ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
ചോമ്പാല ഉപജില്ലാ കലോത്സവത്തിന് പുറമേരി KR higher secondary സ്കൂളിൽ തുടക്കമായിരിക്കുകയാണ്. Vatakara MLA KK രമയാണ് കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത്. ബുധനാഴ്ച വരെ നീളുന്ന പരിപാടിയിൽ 75-ലധികം വിദ്യാലയങ്ങളിൽ നിന്നായി 2000-ലധികം വിദ്യാർത്ഥികൾ പരിപാടികൾ അവതരിപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ തുടങ്ങിയ പരിപാടിയിൽ ജാനു തമാശകളിലൂടെ പ്രസിദ്ധനായ ലിതിൻലാൽ മുഖ്യാതിഥിയായി. ചോമ്പാല ഉപജില്ല AEO Sapna Juliet, Purameri panchayat president advocate Jyothilakshmi VK തുടങ്ങിയവർ സംസാരിച്ചു.
വാക്കുകളോതുവാൻ ഹൃദയ പ്രകാശിതമാകണേ, അറിവാൽ പ്രകാശിതമാകണേ, അറിവിന്തലങ്ങളതെന്നുമെൻ നിന്നിരു കൈകളിൽ വരമായി വിദ്യയതേകണേ, സകലർക്കുമുള്ളിലൊരേ.
ചരിത്രമുറങ്ങുന്ന ഈ കടത്തനാട് രാജാസ് സ്കൂളിൽ ചോമ്പാൽ ഉപജില്ലാ കലോത്സവത്തിന് കൊടിയേറുകയാണ്. ഇനി 3 ദിവസം ഉത്സവങ്ങളുടെ മേളമാണ്, കലയുടെ ഉത്സവങ്ങൾ, അതാണല്ലോ കലാമേളകൾ. നമ്മുടെ വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ, സർഗാത്മകമായ കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് വിവിധ മത്സരങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഈ മത്സരങ്ങൾ, ഇത്തരം കലാമേളകൾ പലപ്പോഴും ഒരു നാടിന്റെ ഉത്സവമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കാറ്. ജനകീയമായ പങ്കാളിത്തത്തോടുകൂടി അതിന്റെ സംഘാടനം ഏറ്റവും മികവുറ്റതായി മാറുന്നതും മറ്റു ഭേദങ്ങളില്ലാതെ, കക്ഷി രാഷ്ട്രീയമില്ലാതെ, ജാതി മതങ്ങളില്ലാതെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുട്ടികളെ, അവരുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കാൻ, അത് മുന്നോട്ട് കൊണ്ടുവരാനൊക്കെ എല്ലാവരും ഒറ്റ മനസ്സായി പ്രവർത്തിക്കുന്നത് നമുക്ക് എല്ലാ കലാമേളകളിലും കാണാൻ സാധിക്കാറുണ്ട്. അതാണ് ഇത്തരം മേളകളെയൊക്കെ വേറിട്ട ഒരു അനുഭവങ്ങളാക്കി മാറ്റുന്നത്. മറ്റേതിനും ഇങ്ങനെ ഇതുപോലെ സംഘാടനം കാണാൻ സാധിക്കാറില്ല. പക്ഷേ കലാമേളകൾ, പ്രത്യേകിച്ചും സ്കൂളുകളിലുള്ള കലാമേളകൾ എന്ന് പറയുന്നത് അത്തരത്തിൽ എല്ലാ മനുഷ്യരുടെയും ഒരു കൂട്ടായ്മ, ഒരു മാനവികമായ ഒരു ഐക്യം, ഒരു സ്നേഹം ഒക്കെ ഇത്തരം സംഘാടനങ്ങളിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ കലാമേളകളെ വേറിട്ട് നിർത്തുന്ന അനുഭവങ്ങളാണ്. ഇവിടെയും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇനി അടുത്തത് ജില്ലാ മേളയിലേക്ക് പോവുകയാണ്. അതിനുശേഷം സംസ്ഥാന മേളയുണ്ട്. ഇവിടെയൊക്കെ കുട്ടികൾ അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കുന്ന വേദികളായി മാറുകയാണ്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ഹേമലത തമ്പാട്ടി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ദിവിൻ രാജ് നന്ദി പറഞ്ഞു. News desk, media vision.